കരിക്ക് ചാലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ പതിനാറ്. നമ്മുടെ ചാലഞ്ച് തുടങ്ങിയിട്ട് ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പൊ ഞാൻ ഇന്നത്തെ ആദ്യത്തെ കരിക്ക് കുടിക്കുകയാണ്. കുടിച്ചതിന് ശേഷം ഞാൻ എന്റെ പന്തളം ക്ലിനിക്കിലേക്ക് പോകും. കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ ആയിരിക്കും ഈ ചൊവ്വാഴ്ചയും. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ കരിക്ക് കുടിച്ചതിന് ശേഷം ഞാൻ എന്റെ യാത്ര തുടങ്ങുകയാണ്.
ഇപ്പൊ സമയം ആറ് മണി കഴിഞ്ഞു. ഞാൻ പന്തളത്തുനിന്ന് പുനലൂരോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയിലൊരു സ്ഥലത്ത് നിർത്തി ഇന്നത്തെ രണ്ടാമത്തെ കരിക്ക് കുടിക്കാൻ പോവാണ്. ഇതിൽ വെള്ളം കുറച്ച് കുറവാണ്, ഞാൻ കുടിക്കട്ടെ. ഇനിയിപ്പോ ഞാൻ അഞ്ചലിലേക്കുള്ള യാത്രയിലാണ്.
ഇപ്പൊ സമയം ഒൻപതേകാലായി. ഞാനിപ്പോ പുനലൂരെത്തി. ഇന്നത്തെ മൂന്നാമത്തെ കരിക്ക് പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ ഞാനിത് കുടിക്കട്ടെ. അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം.